നമസ്കാരം. ഇന്ന് നമ്മളൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ഒരു സീരിയലിൽ അതുപോലെ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി പാലക്കാട്ട് നിന്ന് ചെന്നൈയിലേക്ക് പോയ ഒരു പാവം സ്ത്രീയുടെ, സന്ധ്യ എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ കഥയാണ് നമ്മളിന്ന് പറയാൻ പോണത്. അപ്പോൾ ഈ സംഭവം നടക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജനുവരി 21-ാം തീയതി 1919 അപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഇതുപോലെ നമ്മുടെ മുനിസിപ്പാലിറ്റി നമ്മുടെ ചവറും വേസ്റ്റും എല്ലാം കൂടി തട്ടി ലോറിയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ആ ലോറിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു ബാഗ് കണ്ടു. ആ ബാഗ് തുറന്നു നോക്കിയപ്പോൾ പിന്നെ ആ ബാഗിൻ്റെ ഉള്ളിൽ ഒരാളുടെ കയ്യും കാലും വെട്ടി അതിൻ്റെ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. ഇത് കണ്ട വഴിക്ക് പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു തെരഞ്ഞു. അപ്പോൾ ഈ കയ്യും കാലും പോലെ തലയോ ഉടലോ കാര്യങ്ങളോ എല്ലാം ഉണ്ടാവോ എന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ള സകല ചവറും സകല വണ്ടികളും ഇതൊക്കെ ചെക്ക് ചെയ്തു. പക്ഷെ ഒരുത്തിയൊന്നും കിട്ടിയില്ല. അപ്പോൾ ബാക്കി ഈ ആൾ ആരാണ് എന്നറിയാനായിട്ട് ഫോറൻസിക് വിഭാഗം വന്ന് ചെക്ക് ചെയ്തു. അപ്പോൾ പറഞ്ഞു 30-നും 40-നും ഇടയ്ക്ക് പ്രായമുള്ളൊരു സ്ത്രീയുടെയാണ് ഈ കയ്യും കാലും എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ പിന്നെ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസ് അന്വേഷണം ആരംഭിച്ച് അപ്പോൾ ഈ സ്ത്രീനെ കുറിച്ചിട്ട് ഒരു വിവരവുമില്ല. അപ്പോൾ ഇവർ പത്രത്തിൽ വിളംബരം കൊടുത്തു, ഇങ്ങനെ ഒരു ഈ ആകെ തെളിവ് എന്ന് പറയാനായിട്ട് കയ്യുമ്മ പച്ച കുത്തിയിട്ടുള്ള ഒരു പാടുണ്ട്, അത് വെച്ചിട്ട് അവർ പരസ്യം ചെയ്തു. അപ്പം അങ്ങനെ പച്ച കുത്തിയിട്ടുള്ള ഒരു പാട് ഈ പാലക്കാടുള്ള ഈ തമിഴ്നാടിൻ്റെ ബോർഡറാണ്. അപ്പോൾ ആ പാലക്കാടുള്ള ഈ സന്ധ്യയുടെ വീട്ടിലുള്ള ആൾക്കാർ കണ്ടു, അമ്മയും അച്ഛനൊക്കെ കണ്ടു. അപ്പോൾ അവർക്ക് സംശയമായി. പിന്നെ പോരാത്തതിന് ഇവർ കുറച്ച് ദിവസമായിട്ട് സന്ധ്യേനെ വിളിക്കുന്നുണ്ട്, സന്ധ്യേനെ ഫോണിൽ കിട്ടുന്നില്ല. അതിനിടയ്ക്ക് സന്ധ്യയുടെ ഭർത്താവിനെ വിളിക്കും, ബാലകൃഷ്ണൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ബാലകൃഷ്ണൻ വിളിക്കുമ്പോൾ ബാലകൃഷ്ണൻ പറയും അവൾ സീരിയലിൽ അഭിനയിക്കാൻ പോയിക്കണം, സിനിമയിൽ അഭിനയിക്കാൻ പോയിക്കണം, അവളിവിടെ ഇല്ല, ഫോൺ കിട്ടാറില്ല, അപ്പോൾ അവളെ ഫോൺ കിട്ടണില്ല, അപ്പോൾ അതെന്താ കാരണം, അത് സെറ്റിൽ ഫോൺ ഓണാക്കില്ല, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാറ പതിവ്. അപ്പോൾ ഇങ്ങനെ ഇത് ഈ പച്ച കുത്തിയ കയ്യാണ് കണ്ടപ്പോൾ ഇവർക്ക് സംശയമായി. ഇവർ നേരിട്ട് ചെന്നൈയിലേക്ക് ചെന്ന് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവരത് എൻക്വയറി ചെയ്തു. എൻക്വയറി ചെയ്തപ്പോൾ മനസ്സിലായി അത് അവരെ മകളാണെന്നുള്ളത്. അപ്പോഴാണ് ഈ സന്ധ്യയുടെ മൃതദേഹമാണ് അത് കയ്യും കാലാണ് അതിലുണ്ടായിരുന്നത്. പിന്നെ പോലീസ് ആ വഴിക്കായി അന്വേഷണം. ആ വഴിക്ക് അന്വേഷണമാകുമ്പോൾ എന്താണ്, ഈ സന്ധ്യ സിനിമയിലും സീരിയലിലും അഭിനയിക്കാൻ വേണ്ടിയിട്ട് ചെന്നൈയിൽ വന്നത്. ആ ചെന്നൈയിൽ വന്നിട്ട് വലിയ അവിടെ നിന്ന് ഒന്ന് രണ്ട് കൂട്ടുകാരികളുണ്ടായിരുന്നു. ഈ ജൂനിയർ ആർട്ടിസ്റ്റായി അഭിനയിക്കാൻ ഒന്ന് രണ്ട് കൂട്ടുകാരികളുണ്ട്, അവരെ കൂടെയാണ് താമസം. അപ്പോൾ പെട്ടെന്ന് നായികയായിട്ടോ മറ്റുള്ള കാര്യങ്ങളായിട്ടോ ഒന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർ ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അങ്ങോട്ട് പോകണം, അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് സീരിയലിൽ ആവശ്യം വരും, അവിടെയും പോകണം. അങ്ങനെ ഒരുപാട് ബന്ധങ്ങളുണ്ടാക്കി. അപ്പോൾ അങ്ങനെ ബന്ധങ്ങളുണ്ടാക്കുന്ന സമയത്താണ് ഈ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ ഡയറക്ടറെ ഈ നമ്മുടെ സന്ധ്യ പരിചയപ്പെടുന്നത്. അങ്ങനെ പരിചയപ്പെട്ട് അവർ ഇവളൊരു കാണാൻ നല്ല സുന്ദരിയാണ്. അപ്പോൾ അങ്ങനെ പരിചയപ്പെട്ട ആ പ്രേമം അതൊരു പ്രേമമായിട്ട് മാറി. അങ്ങനെ ഇവളെ കല്യാണം കഴിക്കാനായിട്ട് ബാലകൃഷ്ണൻ തീരുമാനിക്കുന്നത്. അങ്ങനെ ബാലകൃഷ്ണൻ കല്യാണം കഴിക്കുന്നു. അങ്ങനെ അവർ കുടുംബജീവിതം തുടങ്ങുന്നു. അവർക്ക് രണ്ട് കുട്ടികളുണ്ടാവുന്നു. അങ്ങനെ ആ കുടുംബജീവിതം നല്ല രീതിയിൽ പോകുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഡയറക്ടറാണ്, അദ്ദേഹത്തിന് നല്ലൊരു സിനിമ പിടിക്കുന്ന ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ സമ്പാദ്യങ്ങളും ഈ സന്ധ്യയുടെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യങ്ങളും സന്ധ്യയുടെ വീട്ടുകാരുടെ കയ്യിലുണ്ടായിരുന്ന സമ്പാദ്യങ്ങളും എല്ലാം കൂടിയിട്ട് ഇവർ ഒരു സിനിമ പിടിക്കുന്നു. എന്തിനു പറയട്ടെ, ആ സിനിമ ഒരു കാര്യമുണ്ടായില്ല. ഇറക്കിയ മുതലും പോയി, ഭയങ്കര ലോസായി, ഇവരുടെ ജീവിതമാകെ നരക തുല്യമായി. അപ്പോൾ അത് വന്നതോട് കൂടിയിട്ട് സന്ധ്യ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാൻ ഈ പഴയ പണിക്ക് തന്നെ പോവാം, സിനിമയിലേക്കും സീരിയലിലൊക്കെ അപ്പോൾ നല്ല നല്ല റോളിലേക്ക് സീരിയലിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു മെഗാ സീരിയൽ കിട്ടിയാൽ 2 കൊല്ലം 3 കൊല്ലമൊക്കെ അഭിനയിക്കാം, അപ്പോൾ അതിന് നല്ലൊരു ക്യാരക്ടർ കിട്ടിയാൽ നല്ലൊരു പൈസ കിട്ടും, അപ്പോൾ അഭിനയിക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ ബാലകൃഷ്ണൻ പറഞ്ഞാൽ അത് ശരിയാവില്ല, നീ സീരിയലിലും പോകണ്ട സിനിമയ്ക്കും പോകണ്ട ഒന്നും പോകണ്ട, ഇവിടെ തന്നെ നീ നിന്നാൽ മതി. അതിൻ്റെ ഇടയിൽ ഈ സന്ധ്യയോട് പറയും, നിങ്ങളുടെ അച്ഛനമ്മേരെ അവിടെ കുറച്ച് സ്വത്തുണ്ട്, ആ സ്വത്ത് വിറ്റിട്ട് നീ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ആ പൈസ കൊണ്ട് നമുക്ക് വേറെ ഈ ഒരു സിനിമ കൂടി നമുക്ക് പിടിക്കണം എന്ന് പറഞ്ഞിട്ട് അവളതിന് സമ്മതിച്ചില്ല. അവൾ സമ്മതിക്കില്ല എന്ന് മാത്രമല്ല, ഇയാൾ പിന്നെ ഇവളെ അടിക്കാനും തുടങ്ങി, കുത്താനും ചവിട്ടാനും പിടിക്കാനും ഒക്കെ തുടങ്ങി. ഓരോരുത്തർ ആണുങ്ങളുടെ പേരും പറഞ്ഞ് മറ്റേ നടൻ്റെ പേര് മറിച്ച നടൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇവളെ ഉപദ്രവിക്കാനും തുടങ്ങി. ഇത് കണ്ടപ്പോൾ ഇവൾക്ക് സഹിക്കാൻ പറ്റാണ്ടായി. സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഇവൾ എന്തുണ്ടായി, കുട്ടികളെ കൊണ്ടുപോയി ബോർഡിങ്ങിലാക്കി. ബോർഡിങ്ങിലാക്കിയിട്ട് ഇവൾ നേരിട്ട് നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്ന് അച്ഛനമ്മേരെ കൂടെ ജീവിച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ ഇവള് ദിവസം വിളിച്ചിട്ട് ഇവള് ഭീഷണിപ്പെടുത്തും, നീ ഇന്ന് തിരിച്ചു വരണം, ഇവിടെ വരണം, നീ അവരെ സ്ഥലം വിറ്റ് ആ കാശും കൊണ്ട് വരണം, അവരൊക്കെ വേറെ എവിടെയെങ്കിലും വല്ല വാടകപ്പുരയിൽ താമസിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര ടോർച്ചിങ് ആയി ബാലകൃഷ്ണൻ്റെ. ഇതൊന്നും സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ പിന്നെ എന്ത് തന്നെ ആയാലും കുഴപ്പമില്ല, പൊങ്കൽ വരണം. അപ്പോൾ പൊങ്കൽ വരുമ്പോൾ കിടാങ്ങൾക്ക് വെക്കേഷനാണ്. അപ്പോൾ ആ വെക്കേഷന് പൊങ്കലും കൂടി ആഘോഷിക്കാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഒരു 10-25,000 രൂപ കടം അച്ഛൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചു. വെച്ചിട്ട് പറഞ്ഞു, ഞാൻ പൊങ്കലാണ്, എന്തായാലും ഞാൻ കുറേ നാളായി വിളിക്കുന്നത്, ഞാൻ പോവാന്ന് പറഞ്ഞിട്ട് പൊങ്കലിന് പോയി ആ രണ്ട് കുട്ടികളെ ഹോസ്റ്റലിൽ നിന്ന് കൊണ്ടുവന്നു. എല്ലാ ഭർത്താവും കൂടിയിട്ട് പൊങ്കലൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അതൊക്കെ അയൽവക്കക്കാർ കണ്ടിട്ടുള്ളതാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇവിടെ ആരും കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് കുട്ടികളെ ഹോസ്റ്റലിൽ കൊണ്ടാക്കി. അങ്ങനെ പിന്നെ ആ പൊങ്കലും കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാലകൃഷ്ണനും മിസ്സിങ്ങാണ്, അതുപോലെ തന്നെ ഇവളെയും കാണാറില്ല, വീട്ടുകാർക്ക് ആർക്കും ഇവരെ വിളിച്ചാലും കിട്ടാറില്ല. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇങ്ങനൊരു ഡെഡ് ബോഡിയുടെ അവയവങ്ങൾ കിട്ടുന്നത്. അങ്ങനെ ഇനി ബാലകൃഷ്ണൻ ചോദ്യം ചെയ്തു. ബാലകൃഷ്ണൻ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഞാനത് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ബാലകൃഷ്ണൻ എന്തൊക്കെ ചെയ്താൽ പറഞ്ഞാലും എങ്ങനെയൊക്കെ ചോദ്യം ചെയ്താലും നുണ മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ എന്തുണ്ടായി, ഫോറൻസിക് വിഭാഗം വന്നിട്ട് ബാലകൃഷ്ണൻ്റെ വീട് പരിശോധിക്കുക. വീട് പരിശോധിച്ചപ്പോൾ വീടിൻ്റെ ഉള്ളിലെല്ലാം ക്ലീനാണ്. അവിടെ ഒന്നും ഒരാളായിട്ട് വെട്ടി കൊന്നതോ അല്ലെങ്കിൽ അറുത്ത് കൊന്നതോ ആനായിട്ട് കൊന്നതോ യാതൊരു ചോരപ്പാടുകളും കാര്യങ്ങളൊന്നുമില്ല. ബാത്റൂമിൽ നോക്കിയാൽ പിന്നെ ബാത്റൂമിൽ ഭയങ്കര അഴുക്കാണ് കാണുന്നത്. നോക്കിയാൽ മഞ്ഞ കളറ്. അവിടെ ഫോറൻസിക് വിഭാഗം ചോദിക്കുമ്പോൾ പിന്നെ ഒരു മനുഷ്യരക്തം അവിടെ വീണിട്ടുണ്ട് എന്ന് മനസ്സിലായി. അവിടെ നിന്ന് അങ്ങനെ ചെക്കിങ് നോക്കിയപ്പോൾ പിന്നെ അതേ രക്തം തന്നെയാണ്. അവളുടെ രക്തത്തിൻ്റെയും ഇതിൻ്റെയും ഒരേ ഇതാണ്. അപ്പോൾ അതോട് കൂടിയിട്ട് ഇവനാണ് ചെയ്തതെന്നുള്ളത് മനസ്സിലായി. അതോട് പിന്നെ ചോദ്യം ചെയ്യലിൻ്റെ ഭാവം മാറി, രൂപം മാറി. അപ്പോൾ അവൻ സത്യം പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൊല്ലണമെന്ന് വെച്ച് ചെയ്തതല്ല, ഞാൻ മദ്യം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ പറഞ്ഞോടുകൂടി ഒരു അടി അടിച്ചു, ഒരു ചിറ്റി എടുത്ത് തലേമ ഒരു അടി അടിച്ചു, അവൾ തലയേറ്റി വീണു. ഞാൻ വിചാരിച്ചു അവൾ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് ബാത്റൂമിൽ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ഇനി വൈകുന്നേരം ആകുമ്പോൾ എവിടെയെങ്കിലും കുഴിച്ചിടാം എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് കുറേ പോയി മദ്യപിച്ചു. മദ്യപിച്ച് തിരിച്ച് വന്നേക്കിയപ്പോൾ അവൾ മരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കാലും കയ്യും വെട്ടി ഈ ബാഗ് ഇവിടെ കൊണ്ടിട്ടു. അതുപോലെ തന്നെ മറ്റുള്ള അവയവങ്ങളൊക്കെ ബാഗിലാക്കി പല സ്ഥലങ്ങളിലിട്ടുണ്ട്. ഇവനെ കൊണ്ട് എല്ലാ സ്ഥലങ്ങളിലും പോയി അന്വേഷിപ്പിച്ചു. അന്വേഷിപ്പിച്ച എല്ലാ സ്ഥലത്തുനിന്നും എല്ലാം പറക്കി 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 എടുത്തു. പക്ഷെ തല മാത്രം കിട്ടിയില്ല. തല മാത്രം കിട്ടാത്തതുകൊണ്ട് ഈ കേസിന് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടൊരു വഴിയില്ലാണ്ടായി. തല കിട്ടണം. മറ്റേ പോലീസ് കണഞ്ഞ് പരിശ്രമിച്ചു, എല്ലാ ആറ്റിലും ഇപ്പോൾ കൊണ്ട് കളഞ്ഞ സകല സ്ഥലത്തും അന്വേഷിച്ചു. പക്ഷെ തല മാത്രം കിട്ടിയില്ല. എന്നിരുന്നാലും ആ കേസിൽ നല്ല രീതിയിൽ അതിൻ്റെ ട്രയൽ നടക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ശിക്ഷ അവന് കിട്ടുകയും ചെയ്തു. അപ്പോൾ സീരിയൽ അഭിനയിക്കാന്ന് പറഞ്ഞ് ചെന്നിട്ട് ഇതുപോലെ ഡയറക്ടർമാരെ വലയിലും പെട്ടിട്ട് ഇങ്ങനെ ജീവിതം നശിച്ച നൂറ് നൂറ് പെൺകുട്ടികളുടെ കഥകളുണ്ട്. അതൊന്നും പുറം ലോകം അറിയുന്നില്ല. ഇതുപോലെയുള്ള ഒരു പടുമരണങ്ങൾ നടക്കുമ്പോൾ മാത്രമാണ് അത് അറിയുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കിക്കൊണ്ട് സിനിമ സീരിയൽ എന്ന് പറഞ്ഞിട്ട് ചാടി പുറപ്പെടാണ്ടിരിക്കുക സ്ത്രീകൾ. സ്ത്രീകൾക്ക് പറ്റിയൊരു ഫീൽഡല്ല സിനിമ സീരിയൽ. അവർക്ക് ഒരുപാട് നഷ്ടപ്പെടാനുണ്ട്. പുരുഷന്മാർക്കാണെങ്കിൽ ഒന്നും നഷ്ടപ്പെടാനില്ല. അവർക്ക് ഏത് ബസ് സ്റ്റാൻഡിലും കിടക്കാം, എവിടെയും കിടന്ന് അന്തി ഉറങ്ങാം. സ്ത്രീകൾക്ക് അങ്ങനെയല്ല. അപ്പോൾ മുള്ളി എന്ന ഇലമ വീണാലും ഇല വന്ന് മുള്ളുമോ വീണാലും കേട് ഇലയ്ക്ക് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മെസ്സേജായിട്ട് നിങ്ങളിത് എടുക്കും എന്ന് വിചാരിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്ത വിഷയം നമുക്ക് വേറൊരു വിഷയമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും.